aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കമ്പി പൊട്ടി, കമ്പി കയറോട്ടി. ആ കല്ലുമെന്നിട്ടാണല്ലേ? പേടിപ്പിച്ചല്ലേ, പേടിപ്പിച്ചല്ലേ?
വഴിക്കടവ് പുന്നപ്പുഴയിൽ ജലവിതാനം ഉയരുന്നു. ആദിവാസി കുടുംബങ്ങളെ മറുകര എത്തിക്കുന്നത് മുള ചങ്ങാടത്തിലൂടെ. കരക്കെത്തിക്കുന്നതിനിടെ ചങ്ങാടത്തിന്റെ കമ്പി പൊട്ടി. തമിഴ്നാട് ഭാഗത്തും വനമേഖലയിലും തുടരുന്ന കനത്ത മഴയാണ് ജലവിതാനം ഉയരാൻ കാരണം. അളക്കൽ, പുഞ്ചക്കൊല്ലി നഗറുകളിലെ ആദിവാസി കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ട് കഴിയുന്നത്.
ഇനി പോരല്ല, അതിലെ പോന്നോണ്ടിട്ടോ. അല്ല, അതിലെ പോകുന്നുണ്ട്, അതിലെ പോകുന്നുണ്ട്. അവിടെ ആ കമ്പിയൊക്കെ അവിടുന്ന് പൊട്ടിയിട്ട് അവിടുന്ന് കിട്ട് കിട്ട് കാരണം സൗണ്ട് കേൾക്കാണ്. അവിടുന്ന് കമ്പി പൊട്ടണ സൗണ്ടാ കേൾക്കണതേ. അതാ ഞങ്ങൾ പറയണേ, ലോഡ് കൂടുതലാണ്. നിങ്ങൾ പതിനൊന്നാളാണ്, ഒന്ന് രണ്ടോ ആളല്ലേ? എന്നാ വിട്.
മികച്ച ആരോഗ്യത്തിന് മികച്ച കരുതൽ. എലാറ ഹോസ്പിറ്റൽ, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപം, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ നിലമ്പൂർ ചന്തക്കുന്നിലെ എ വി എം ഹോസ്പിറ്റൽ കെട്ടിടത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എലാറ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച കാലത്ത് പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം. വർഷങ്ങളായി ആരോഗ്യരംഗത്ത് പ്രവർത്തന പരിചയമുള്ള ഡോക്ടർ കൃഷ്ണവേണി ഉൾപ്പെടെയുള്ള സ്ത്രീരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ, കാഷ്വാലിറ്റി എന്നിവ ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് മണിക്കൂറും. ഏലാറ ഹോസ്പിറ്റൽ, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപം, ഫാത്തിമഗിരി road, Nilambur. Phone nine double four seven one eight one three zero five, zero four nine three one double two zero three zero five.